Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ഒരു ദിവസത്തെ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ എണീച്ചു, പതിവ് പോലെ ചായ വെക്കൽ, നാസ്ത ആക്കൽ, അങ്ങനത്തെ പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുട്ടിയൊക്കെ രാവിലെ സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീച്ചിട്ട് പണിയൊക്കെ തീർക്കാനുള്ള തിരക്കിലായിരുന്നു. രാവിലത്തെ നാസ്തക്ക് കടലക്കറിയും അരിദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. അരിദോശയ്ക്ക് തലേന്ന് രാത്രി പച്ചരി പുതിർത്തിയിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ചോറും കൂട്ടി അരച്ചിട്ടാണ് ഞങ്ങൾ ദോശ ചുടുന്നത്. അപ്പോൾ ഭക്ഷണമാക്കുന്നതിനിടയ്ക്ക് കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് അവരെ രണ്ടുപേരെയും കുളിപ്പിച്ചു റെഡിയാക്കി നിർത്തി. അപ്പോൾ അവരുടെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് തന്നെയാണ് ഇപ്രാവശ്യം എടുക്കുന്നത്. അങ്ങനെ നേരെ അവരെയും കൂട്ടി സ്കൂളിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ രാവിലെ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കറക്റ്റ് പത്ത് മണിക്ക് തന്നെ സ്കൂളിലെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോന് യൂണിഫോമും മൂത്താൾക്ക് കളർ ഡ്രസ്സുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്കൂളിലെത്തിയപ്പോഴേക്ക് രണ്ടാളും ഭയങ്കര എക്സൈറ്റഡായി. കാരണം നല്ല രീതിയിൽ തന്നെ സ്കൂൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് സ്കൂളിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ സ്റ്റുഡൻസും അവരുടെ രക്ഷിതാക്കളൊക്കെ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എൽ കെ ജി ക്ലാസ്സൊക്കെ പ്രാവശ്യം കൂടുതൽ സൗകര്യമാക്കിയിട്ടാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഓരോ പൂവും മുട്ടായൊക്കെ കൊടുത്തിട്ടാണ് സ്വീകരിച്ചിട്ട് ഉള്ളിലേക്ക് കയറ്റിയത്. സ്കൂളിൻ്റെ ഓഡിറ്റോറിയം നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ പ്രസംഗവും ടീച്ചേഴ്സിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് L K G U K G കുട്ടികൾക്ക് സ്കൂളിൻ്റെ വക ഒരു കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പുതിയതായിട്ട് വന്ന കുട്ടികൾക്കും കിറ്റുണ്ടായിരുന്നു. അപ്പോൾ കിറ്റ് വിതരണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു പരിപാടിയൊക്കെ. ഉച്ചവരെയുള്ള പരിപാടിയായതുകൊണ്ട് ഇടയ്ക്കുള്ള ലഘുഭക്ഷണവും കുടിക്കാനൊക്കെ ഉള്ളത് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രവേശനോത്സവം വളരെ ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് അധികം കരയുന്ന കുട്ടികളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയ കുട്ടികൾക്ക് കിറ്റൊക്കെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. എൻ്റെ മകന് സ്കൂളിൽ നിന്ന് കിട്ടിയ കിറ്റാണിത്. അതിനകത്ത് ഒരു സ്ലേറ്റ്, ഒരു കളറിങ് ബുക്ക്, നെയിം സ്ലിപ്പ്, പിന്നെ അതിൻ്റെ കൂടെ ക്രയോൺസ്, പെൻസില്, റബ്ബർ, കട്ടർ ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും കുട്ടികൾക്കൊക്കെ ഇത് വളരെ വലിയ സന്തോഷങ്ങളാണ്.
ടെക്സ്റ്റ് ബുക്ക് കിട്ടാത്തതുകൊണ്ട് രാത്രി നോട്ട് ബുക്സിനൊക്കെ പൊതിയിടലായിരുന്നു പണി. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് തൊട്ടിട്ട് ഇനി റെഗുലർ ക്ലാസ്സൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.